എല്ലാവർക്കും നമസ്കാരം. ഏത് ബിഗ് ബോസിന്റെ സീസൺ എപ്പിസോഡ് ഞാൻ റിവ്യൂ പറഞ്ഞില്ലെങ്കിലും ഇന്നലത്തെ ഞാൻ പറഞ്ഞിരിക്കും. എൻ്റെ മോനെ കറക്കി തിമിർത്ത് അടിക്കി തകർത്ത്. ഇന്നലെ വലിയ സീനുകൾ അവിടെ നടക്കുന്ന സമയത്ത് മറ്റേ ഫ്രണ്ടിൽ വന്നിരുന്ന എല്ലാവരും കൂടി സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ജിന്റോ ഉറക്കായിരുന്നു. അവനാണ് പുലി. എന്താണ് ഈ പ്രേക്ഷകർ എന്താണ് ഇപ്പൊ അനുഭവിക്കുന്നത്, അതാണ് ജിന്റോ അവിടെ കാണിച്ചത്, ഉറക്കം തൂങ്ങിയിരുന്നു. ഓക്കെ പോട്ട് ഫൈൻ. പക്ഷെ ഇതിലൊന്നും പെടാണ്ട് എനിക്ക് പറയാനുള്ള ഒരു കേസ് എന്ന് പറഞ്ഞാൽ മറ്റേ രതീഷ് അവൻ തിരിച്ചൊക്കെ വന്ന് നാണോ ഉളുപ്പില്ല, അവനെ ഞാൻ എങ്ങോട്ടാ വന്ന് അത് വിഷയമല്ല, അവൻ പോട്ട്. അപ്പോ എനിക്കിതിൽ പറയാനുള്ള ഒരു മെയിൻ കാരണം കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യടേ. എടാ എനിക്ക് വയ്യ, ഞാനിത് പറഞ്ഞിട്ടേ പോകൂ. ഏ ജാസ്മിൻ ജാഫർ ഗബ്രി, ഈ രണ്ട് ഗബ്രിയും ഗബ്രിയും കൂടി ഇന്നലെ കാണിച്ചു കൂട്ടിയ പരിപാടി കണ്ടപ്പോ എൻ്റെ മോനെ ഞാൻ ചിരിച്ച് ചത്ത്. ഇത്രയും ഉളുപ്പില്ലാത്തവളായിപ്പോയല്ലോ ജാസ്മിൻ ജാഫർ എന്ന് കാണുമ്പോൾ കൈയടിച്ച് ഞാൻ പ്രോത്സാഹിപ്പിക്കും. അമ്മാതിരി പരിപാടിയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. അയ്യേ ഇത്രയേ ഉള്ളൂ അല്ലേ? ഇവിടെ കിടന്ന് ഹലോ എന്നൊക്കെ കിടന്ന് വീഡിയോ ചെയ്യുന്ന ജാസ്മിന്റെ അവസ്ഥ ഉണ്ട് അവിടെ പോയിട്ട്. വെളിയിൽ എന്തൊക്കെ ആയിരുന്നു മേളം. ഉം ആ ഒരു പയ്യന് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞ അവൻ പറഞ്ഞപ്പോ അവനെ അങ്ങ് അന്ന് എടുത്ത് ഉടുത്ത്. ഏ ഇപ്പൊ അവിടെ പോയി ഇവള് കാണിച്ചു കൂട്ടുന്ന എന്ത് പരിപാടിയാ, എന്ത് പരിപാടിയാ അവളവിടെ കാണിച്ചു കൂട്ടുന്നത്? ഏ മറ്റവന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് അവനെ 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 മാക്സിമം വശീകരിക്കണാണ്. അത് കണ്ടാ മനസ്സിലാവും, മനസ്സിലാവും. അവനെ മാക്സിമം വശീകരിച്ച് ഇവളുടെ ഭാഗത്തോട്ട് കൊണ്ടുവന്ന് അവനെ വലിച്ചു കീറി തേക്കാനുള്ള പരിപാടിയാണ്. മനസ്സിലായ? ഏ എടേ ഒരു പെണ്ണ് ഒരുമ്പെട്ടാൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവളിവിടെ ഗെയിം കളിക്കാൻ വന്നതാ വേറെ വല്ലതും കളിക്കാൻ വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അമ്മാതിരി കൂറ കളിയാണ് അവിടെ കിടന്ന് കളിക്കുന്നത്. ഒറിജിനൽ സ്വഭാവങ്ങളാണ് പുറത്തു വരുന്നത്. സത്യം. ഈ ഒരു ലവ് ട്രാക്കോ ഒരു ഫ്രണ്ട്ഷിപ്പോ ഒക്കെ പിടിക്കാൻ മിനിമം ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ പറയുന്ന രണ്ടായാലും വരത്തില്ല, ഫ്രണ്ട്ഷിപ്പായാലും വരത്തില്ല, ലവ് ആയാലും വരത്തില്ല. ഇവളത് രണ്ടും ഒരുമിച്ച് രണ്ട് ദിവസത്തിൽ തന്നെ പിടിച്ച്. ഏഹ് അവൻ പൊട്ടണ പോലെ വന്നിരുന്നു വായും പളന്താ എന്ന് ഞാൻ പറയത്തുള്ളൂ. പൊട്ട ഗബ്രി. ഏഹ് ഇവനെ തേച്ചൊട്ടിക്ക് ഈ ഗബ്രിയെ. അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. ഈ ഗബ്രി കുറച്ച് ദിവസം കഴിയുമ്പം പുറത്താവും. അവന്റെ ഓട്ടം കൂടി ഇവർക്ക് കിട്ടാനുള്ള നല്ല സൈക്കോളജിക്കൽ പ്ലാനാണ് അവൾ അവിടെ കാണിച്ചു കൂട്ടി കളിക്കുന്നത്. അത് മനസ്സിലാവാത്ത പൊട്ടന്മാരൊന്നുമല്ല നമ്മൾ. ജനങ്ങളായ നിങ്ങൾ മനസ്സിലാക്കണം ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യണോ ചെയ്യണ്ടേ. ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കൂറ കളിയാണ് ഇവളവിടെ കളിക്കുന്നത്. ഏഹ് ഇവക്ക് എന്തിന്റെ കേടാണ് ഇങ്ങനെ കാണിച്ചു വിട്ടത്? എടാ ഞാൻ സീരിയസ്ലി ഞാൻ പറയണു, ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് രണ്ടോ രണ്ട് ദിവസത്തിൽ സെറ്റ് ആവും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അത് റിലേഷൻഷിപ്പ് ആയിരിക്കില്ല അതിന്റെ ഉദ്ദേശം. അങ്ങനെ സെറ്റ് ആവുന്നുണ്ടാക്കി ആ ഒരു പരിപാടി. ഞാൻ പോട്ടെ, ഞാൻ പോണു, ഞാൻ പോട്ടെ, ഞാൻ പോണു, ഞാൻ പോട്ടെ, ഞാൻ പോണു, ഞാൻ പോട്ടെ, ഞാൻ പോണു, ഈ സാധനമാണ് അതിൻ്റെ അത് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുവാടേ വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് എണീറ്റിരുന്നത്. മൂന്ന് മണിക്ക് ഏത് ഫ്രണ്ട്സാടാ ഇങ്ങനെ എണീറ്റിരുന്ന് സംസാരിക്കും? എനിക്ക് കൊണ്ടുവരാൻ ഒരുപാട് ഫ്രണ്ട്സ്. വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് എണീറ്റിരുന്നത് ഇങ്ങനെ നമ്മൾ കൊഞ്ചി കൊഴഞ്ഞൊന്നും ഇരിക്കാൻ പോണില്ല. അല്ലാതെ സംസാരിച്ചാൽ എന്തെങ്കിലും കാര്യമുള്ള കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ കൊഞ്ചി കൊഴഞ്ഞൊന്നും ഒരു ഫ്രണ്ട്സും ഇല്ലടേ നമുക്ക് ഇരിക്കാൻ. ഏ ഒരു എടാ ഒരു ഫ്രണ്ട്സും ഇങ്ങനെ പെരുമാറത്തില്ലേ? ഏ ഒരാണും പെണ്ണും ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എനിക്കത് ഫ്രണ്ട്സ് അല്ല, റിലേഷൻഷിപ്പ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഏ നമ്മളെ ഫ്രണ്ട്സ് ആകുമ്പോൾ നമ്മൾ ഇപ്പൊ വെളുപ്പിന് മൂന്ന് മണിക്ക് വിളിക്കുന്ന തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ കുറ്റം പറഞ്ഞ് അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഇതുപോലെ കൊഞ്ചി കൊഞ്ചി ഞാൻ പോട്ടെ, ഏ നീ പോണില്ലേ, ഞാൻ പോകുന്നു, നീ നിൽ വിളി, നീ എന്തിനാ വിളിക്കുന്നില്ലേ, പോകുന്നു, പോയിട്ട് അപ്പുറത്തൂടി കറങ്ങിപ്പോയി നിന്ന് ഒളിച്ചു നിന്ന് നോക്കുന്നു. എന്തോന്നടേ ഇത്, എന്തോന്നടേ? അയ്യേ, ഇത്രയും അപ്പിക്കേസാണെന്ന് ഞാൻ അറിഞ്ഞില്ല ജാസ്മിൻ ജാഫർ. ഏ ഗബ്രി എടാ നീയും ഇത്രയും പോങ്ങായി പോയില്ല. പിന്നെ ഇന്നലെ നോറ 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 നോറയുടെ കേസ് എനിക്കിഷ്ടപ്പെട്ടു കേട്ടാ. അവള് ഒരു ഇരുപത്തഞ്ചാം വയസ്സിൽ ഒരു പെൺകുട്ടി, ഇരുപത്തഞ്ചാം വയസ്സിന് മുന്നേ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് എല്ലാം എല്ലാ വീട്ടുകാരുടെ എതിർപ്പും എല്ലാം താണ്ടി മുന്നോട്ട് വന്നിട്ട് ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ നിന്ന് ഒരു വീട് വയ്ക്കുക, that's amazing എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ഭയങ്കര ഒരു കാര്യമാണ്. ഒരു മനുഷ്യന്റെ ലൈഫിൽ ഒരു വീട് വയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. അത് നിസ്സാരം ഇരുപത്തഞ്ചാം വയസ്സിൽ ഈ പറയുന്ന നോറ സാധിച്ചിട്ടുണ്ടെങ്കിൽ she is വേറെ ലെവലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉം. അതുപോലെയൊക്കെ ആയിരിക്കണം പെണ്ണായ, മനസ്സിലായി? അവളവിടെ കളിക്കുന്നുണ്ടോ നൈസ. അവള് ഭയങ്കര ഗെയിമറാണെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അവള് ചിലപ്പോൾ ഇനി കയറി വരും. പിന്നെ ആള് കുറച്ചൊന്ന് ചെറിയ കാര്യം മതി പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പാണ്. അതൊക്കെ മാറും. എനിക്ക് സത്യം ഞാൻ ഈ ഒരു സീസണിൽ ഒരു ലേഡി കണ്ടസ്റ്റന്റ് ആയിട്ട് ബെറ്റർ ആയിട്ട് ഞാൻ കാണുന്നത് നോറയാണ്. കാരണം അടിപൊളിയായിട്ടാണ് അവൾ, ജെനുവിനാ, ആള് ജെനുവിനാ. ഉം. ഇവളെ പോലെ ഉടായ്പൊന്നുമില്ല. ഏഹ് ഇവളെ നോറയും വശത്താക്കി അവൾ അവൾക്കും അവസാനം നെഗറ്റീവ് ഉണ്ടാക്കാനുള്ള രീതിയിൽ അവളെ പിന്നാലെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഗബ്രി, ഗബ്രി എടാ ഗബ്രി നിന്റെ പേര് പോലെ തന്നെയല്ല നീ ഗബ്രി ആയിപ്പോയി. ഏഹ് നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ കഷ്ടം, പരമാനന്തര കഷ്ടമാണ് ഗബ്രിയുടെ കാര്യം. നീ പെട്ടെന്ന് തന്നെ കൂട്ടിക്കോ. ഇനി കാലക്രമേണ നിനക്ക് ഒരു ടാസ്കിൽ പോലും നേരെ ചൊവ്വ കളിക്കാൻ പറ്റത്തില്ല. നീ അതിൻ്റെ അകത്ത് നിൽക്കുമെങ്കിൽ, കാരണം നീ ഇവളെ ഇവളെ നോക്കിയും ഇവളെ പറയാൻ നടന്ന് ഒലിപ്പിച്ചും കോഴിത്തനം കാണിച്ച് നീ നടക്കേണ്ട ഒരു അവസ്ഥയുടെ നിനക്ക് വരത്തുള്ളൂ. നീ അവിടെ ഗെയിം കളിക്കാൻ പോയാ വേറെ വല്ലതും കളിക്കാൻ പോയതാ, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം. ജാസ്മിൻ ജാസ്മിൻ പിന്നെ ചുമ്മാ വഴിയെ പോണ വള്ളികളെല്ലാം പൊട്ടി പൊട്ടി തെറിക്കണേലൊക്കെ ചാടി കയറി പിടിച്ച് വള്ളിയും ഞെട്ടുമായിട്ട് പിടിച്ച് പോയി ചുമ്മാ അലമ്പ്. പ്രായത്തിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, പക്വതയും ഇല്ല ബോധവും ഇല്ലാത്ത രീതിയിലാണ് ജാസ്മിൻ അതിൻ്റെ അകത്ത് കളിക്കുന്നത്. ഏഹ് എന്തിന്റെ കേടാണെന്നും എനിക്കറിയത്തില്ല. അമ്മാതിരി കൂറക്കളിയാണ് ജാസ്മിൻ കളിക്കുന്നത്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി എന്തൊക്കെയോ വിളിച്ചു പറയും. ഉം. രണ്ടു ദിവസം മുമ്പേ മൂസരത്ത് സഞ്ചി മൂസ സഞ്ചി എന്തുവാടേ ഇതൊക്കെ? ഏഹ് ഇതൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ അകത്ത് പോയി കിടന്ന് ഗെയിം കളിക്കണേണ്. അത് സിജോ ഒരു പഴഞ്ചൊല്ല് പോലത്തെ ഒരു സാധനം ഡയലോഗ് അടിച്ചു, അതിനെ പിടിച്ച് ആൾക്ക് ചാടി കയറി ഇവിടെ എന്തൊക്കെ ഗുണാണ്ടറ വിളിച്ച് പറയണമെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ.
ഓ ചാടി കയറി രതീഷിനെ പറഞ്ഞപ്പോ ഇവക്ക് അങ്ങ് പൊള്ളി ചാടി കയറി വീഴുന്നവൾ രതീഷ്. അവൻ വേറൊരുത്തൻ, അവൻ എന്തിനാ വേണ്ടി കിടന്ന് ചുമ്മാ തിളച്ച് മറിയണ സാമ്പാർ. കുറെ എണ്ണ അതിൻ്റെ അകത്തുണ്ട്. അവിടെ സത്യമായിട്ട് ജെനു അത്യാവശ്യം ജെന്യൂനായിട്ടും നന്നായിട്ടൊക്കെ നിൽക്കുന്ന ആ മറ്റേ സുരേഷ് എന്ന് പറയുന്ന ആ വ്യക്തി അങ്ങേര് കൊള്ളാം, മുട്ട അങ്ങേര് നൈസാ. പിന്നെ സിജോ കൊള്ളാം, പിന്നെ ഈ പറഞ്ഞ നോറ നോറ നൈസാ. വേറെ എങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഈ റോക്കി ബായൊക്കെ, റോക്കി ബായ് ഇന്നലെ ഏറി പോണുണ്ട്, ആ ഭയങ്കര കരയണൊക്കെ കണ്ട്. ഉം അതേരൊന്ന് വാങ്ങിച്ചതാ റോക്കി ബായ്. ആ അതെന്തായാലും ഇരിക്കട്ടെ. അത് ചുമ്മാ കുറേയൊക്കെ കിടന്ന് ചുമ്മാ കിടന്ന് തിളയ്ക്കണം എന്തിനൊക്കെ വേണ്ടി. കുറച്ച് പേരൊക്കെ നൈസായിട്ട് കളിക്കുന്നു, നൈസായിട്ട് അവരുടേതായ നില നിലവാരത്തിൽ നിൽക്കുന്നുണ്ട്. ഈ ജാസ്മിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് ഈ സീസണിൽ ആരെന്ന് ചോദിച്ചാൽ ഞാൻ ജാസ്മിൻ ജാഫറിന്റെ പേരേ പറയത്തുള്ളൂ. അമ്മാതിരി പോക്കറ്റ് തന്നെയാണ് അതിൻ്റെ അത് കാണിച്ചു കൂട്ടുന്നത്, മനസ്സിലായോ? ഒരു കണ്ടസ്റ്റന്റും ഇന്നേ വരെ ചെയ്യാത്ത പരിപാടിയാണ് ജാസ്മിൻ അവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വൈബർ കൂട്ട് ദേവ് ഇതുപോലത്തെ ഒരു പരിപാടിയാണ് കാണിച്ചത്. സെയിം സെയിം ട്രാക്ക് പിടിച്ചിട്ടാണ് ഇപ്പൊ ജാസ്മിൻ ജാഫർ അവിടെ നിൽക്കുന്നത്. രണ്ടും ഒരേ വഞ്ചിയിലിരുന്ന് തൂങ്ങുന്ന ഒരു ട്രാക്ക്. ഏഹ് എന്തായാലും അനുഭവിക്കട്ടെ. സോ ഒറിജിനൽ സ്വഭാവമാണല്ലോ പുറത്ത് വരുന്നത്, ഈ കോഴിത്തനമാണല്ലോ ഏഹ് പുറത്ത് വരുന്നത്. ഇപ്പൊ ആരാണ് കോഴികളെന്ന് എനിക്കിപ്പോ യഥാർത്ഥമായിട്ട് മനസ്സിലായി തുടങ്ങി കേട്ടാ. റിയൽ സ്വഭാവങ്ങൾ അവിടെ ക്യാരക്ടറും നമ്മുടെ പുറത്തുള്ള ഇഷ്യൂസുമായിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പൊ ആരാണ് ഇവിടെ കോഴിത്തനം കാണിക്കണമെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, ചെറുക്കട്ട് ചെറുക്കട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ ക്യൂട്ട്നെസ് വാരി വെതറണം എന്ന് പറഞ്ഞും കൊണ്ടുള്ളൊരു സാധനം ഞാൻ കണ്ടായിരുന്നു. എവിടെയോ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ജാസ്മിൻ വാച്ചായിരിക്കണം. ആ കമന്റിനുള്ള റിപ്ലൈ ആണ് കേട്ടോ, വാച്ചായിരിക്കണം എന്നേ എനിക്ക് പറയാനുള്ളത്. ഏഹ് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യണവന്മാരെ പറഞ്ഞാൽ മതി, ഉം സപ്പോർട്ട് ചെയ്യാൻ നടക്കണം. പിന്നെ മുന്നേക്കെ അവന്റെ കേസ് എന്തൊക്കെയാ പറയുന്നുണ്ട്, നമുക്കെല്ലാം വരാം, നോക്കട്ടെ എന്തൊക്കെയാണ് വരുന്ന വഴിയിലൊക്കെ വെച്ച് കാണാം. ഇവള് എന്തായാലും അതിനകത്ത് നിന്നാലും വാച്ചാ നിൽക്കും, ഉം അതുറപ്പാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. എന്ത് കൂറക്കളിയടാ. ഏഹ് മറ്റേ ജിൻഡോ അവിടെ നിന്ന് ഉറങ്ങണതാണ് കറക്റ്റ് സത്യം.